Hello friends, welcome to my channel. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു നോൺ വെജ് റെസിപ്പി ആയിട്ടാണ്. വീഡിയോ കാണുന്ന എല്ലാ ഫ്രണ്ട്സും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദിയുണ്ട്. അതുപോലെ തുടർന്നും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ.
നൂറ്റി അൻപത് ടവറുകൾ അവരുടെ നൂറ്റി മുപ്പത്തിയൊന്ന് ഹോം മിനിസ്റ്റേഴ്സ്, പിതാവുമാരും ഹോസ്റ്റേജസ് ആയിട്ടും അവിടെയുണ്ട്.
കഴുകി വൃത്തിയാക്കിയ chicken ഈ ബൗളിലോട്ട് ഇട്ട് കൊടുക്കാം.
ഈ ടവറാണ് സാർ. രാവിലെ നടന്ന സംഭവത്തെ പറ്റി any C C T V footage?
അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി,
ഇല്ല സാർ. ടവറിന്റെ ഇമ്പോർട്ടൻസ് ശരിക്കും അറിഞ്ഞിട്ട് തന്നെ ഇരിക്കുന്നെന്ന് പറഞ്ഞാൽ അവനെ റിലീസ് ചെയ്യാൻ പറഞ്ഞിട്ട് ഡിമാൻഡിൽ നെഗോസിയേഷൻ വരും.
chicken മസാല
പക്ഷെ അവൻ മരിച്ചുപോയെന്ന് പറഞ്ഞു കഴിഞ്ഞാലോ അവനെ ഈസി ആയിട്ട് നമുക്ക് എൻക്വയറി ചെയ്യാൻ കഴിയും. Where is tower one? Sir, this way.
രണ്ട് ടേബിൾ സ്പൂൺ,
Sir, tower one. പരിക്ക് പറ്റിയെന്ന് തോന്നുന്നു.
ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി,
മെഡിസിൻ ഹെലികോപ്റ്റർ.
രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി. അവരവരുടെ എരിവിനനുസരിച്ചിട്ട് എടുത്താൽ മതി. ഇത് എരിവുള്ള മുളക് പൊടിയാണ്. ഒരു ടേബിൾ സ്പൂൺ പെരുംജീരകം, ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് കറിവേപ്പില, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്യാം. ചെറുനാരങ്ങ നീരുണ്ടെങ്കിൽ അതൊഴിച്ചാലും നല്ലതാണ്. നന്നായി ഇളക്കി എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ച് വെക്കാം. നന്നായി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ച് എടുത്താൽ നല്ലതാണ്. ഒരു അരമണിക്കൂറെങ്കിലും ഫ്രിഡ്ജിലോട്ട് വെക്കാം. ഒരു പാനിലോട്ട് ഇതുപോലെ ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവാള ഇട്ട് കൊടുക്കാം. ഞാനൊരു അഞ്ച് ഇടത്തരം സവാളയാണ് എടുത്തേക്കുന്നത്. വലുതാണെങ്കിൽ ഒരു മൂന്നെണ്ണം മതിയാവും. ഇതിലെ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് പോകുന്നത് വരെ ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് അതിനുശേഷം ഓയിൽ ഒഴിച്ചു കൊടുത്താൽ മതിയാവും. കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നന്നായൊന്ന് വഴറ്റി എടുക്കാം.
ഇതിലോട്ട് ആവശ്യമായ ഉപ്പ് ഇട്ട് കൊടുക്കാം. കല്ലുപ്പാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. സവാള വഴറ്റുമ്പോൾ ഇതുപോലെ ഉപ്പിട്ട് കൊടുത്താൽ വേഗം വാടി കിട്ടുന്നതാണ്. ഒരു ആറ് പച്ചമുളക് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുകൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. കുറച്ച് ഓയിൽ കൂടെ ഒഴിച്ചു കൊടുക്കാം. കുറച്ചുകൂടെ ഒന്ന് ആവാനുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഈ ഇഞ്ചി വെളുത്തുള്ളി മോള് ചതച്ചതിൻ്റെ സൗണ്ടാണ് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കായിട്ട് തട്ടലും മുട്ടലും കേൾക്കുന്നുണ്ടായിരുന്നത്. ഒന്നര ടേബിൾ സ്പൂണോളം ഉണ്ടത്. ഈ വെളുത്തുള്ളിയുടെയും വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലോട്ട്
ഫെബ്രുവരി.
ഒരു വലിയ ടൊമാറ്റോ ഇതുപോലെ ചെറിയ പീസസായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതോടൊന്ന് ഇട്ട് കൊടുക്കാം. തക്കാളി ഒന്ന് നന്നായി വഴറ്റിയെടുത്തിട്ടില്ലെങ്കിൽ chicken വല്ലാണ്ട് പുളി വരും. കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലോട്ട് മാഗ്നേറ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള chicken ഇട്ട് കൊടുക്കാം. ഒന്ന് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഈ വീട്ടിലെ ആസ്ഥാന ഗായികയുടെ പാട്ട് ഇടയ്ക്കൊക്കെ കയറി വരുന്ന ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണേ. ഒരു അരക്കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
നന്നായൊന്ന് മിക്സ് ചെയ്യാം. ഇതൊന്ന് അടച്ച് വെച്ച് കുറച്ച് നേരം വേവിച്ചെടുക്കാം. അടച്ച് വെച്ചിട്ട് ടെൻ മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഒന്ന് നല്ലപോലെ ഇളക്കി ഇട്ടതിന് ശേഷം കുറച്ചുകൂടി കുറച്ച് സമയം കൂടി അടച്ച് വെച്ച് വേവിക്കാം. ഉപ്പ് നമ്മൾ സബോള വാട്ടുമ്പോൾ ഇട്ടതാണ്. ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ ഇട്ട് കൊടുക്കാം. നമ്മുടെ chickencurry ഇവിടെ റെഡി ആയിട്ടുണ്ട്. മുകളിൽ കുറച്ച് മല്ലിയില കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. വെളിച്ചെണ്ണ അതിന് മുകളിലോട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് കുറച്ച് നേരം അടച്ച് വെച്ചതിന് ശേഷം സെർവ് ചെയ്യാം. കുറച്ചും കൂടെ നമുക്ക് ലിക്വിഡ് ഫോമിലുള്ള ചാറ് പോലെ കിട്ടണമെങ്കിൽ നമുക്ക് നാളികേരത്തിൻ്റെ പാല് എടുത്തിട്ട് ഒഴിക്കാവുന്നതാണ്.
എളുപ്പത്തിലുണ്ടാക്കാവുന്ന ഈ chicken കറി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യില്ലേ? ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമൻസായിട്ട് അറിയിക്കാൻ മറക്കാതെ ചെയ്യണേ. Thank you for watching.
അന്നൊരു നാളിൽ.